Hi friends, welcome to Saaras Space. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു Cooker Biriyani. ഞാൻ നിങ്ങളെ അതെങ്ങനെ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് നമ്മൾ കുക്കർ വയ്ക്കുന്നു, സ്റ്റൗ ഓൺ ചെയ്യുന്നു, കുക്കർ വയ്ക്കുന്നു. ഈ കുക്കറിലോട്ട് ഓരോ സാധനങ്ങളായിട്ടിടണം. ഫസ്റ്റ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ അരിയണം. കണ്ടോ, ഒത്തിരി വലുതായിട്ടില്ല, എന്നാൽ ഒത്തിരി ചെറുതായിട്ടും അരിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സവാള അരിയണം. അത് ഞാൻ അതിലോട്ടിടുന്നു. ഓക്കെ, അത് കുറച്ച് നേരം ആ കുറച്ച് എണ്ണ ഒഴിക്കുന്നു. ഓക്കെ, ആ ഉള്ളി കുറച്ച് നേരം ഒന്ന് വഴരണം. ഒത്തിരി നേരം വേണ്ട, കുറച്ച് നേരം അതൊന്ന് വഴരണം. അതിനായിട്ട് ഞാൻ വിട്ടു. ഓക്കെ, ഉള്ളി വേണ്ട ഇത്രയും വഴരണം. നോക്കിയേ, ഇത്രയും, കുറച്ച്, ഒത്തിരി വേണ്ട, ഇത്രയും വഴന്നാൽ മതി, ഇത്രയും മതി. ഇതിലോട്ട് നമ്മൾ തക്കാളി, ഞാൻ കുറച്ച് തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഇത്രയും തക്കാളി. ഓക്കെ, തക്കാളികൾ ഞാൻ ഇതിലോട്ടിടുന്നു. ഓക്കെ, ഇനി രണ്ടും കൂടെ കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇളക്കി വഴറ്റി കൊടുക്കണം, തക്കാളിയും ഉള്ളിയും. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ പച്ചമുളക് ഇങ്ങനെ ചുമ്മാതെ കീറിയിട്ടാൽ മതി, ഒത്തിരി അരിയണ്ട. ഈ പച്ചമുളക് ഞാൻ ഇതിലോട്ടിടുന്നു. ഓക്കെ, ഇനി ഇത് ഇത്രയും കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇട്ടേക്കണം. അതിനെ ഞാൻ അതൊന്ന് വഴന്ന് ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ അതിനെ വിട്ടേക്കുവാണ്. ഓക്കെ, ഞാനിത് വഴറ്റിക്കൊണ്ടിരുന്നു. ദാ ഇത്രയും മിക്സായി. നോക്കാം, തക്കാളിയൊക്കെ വെന്തു, നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ആ പച്ചമുളകൊക്കെ വെന്തു, നന്നായിട്ട് മിക്സായി. ഓക്കെ, നന്നായിട്ടാകണമെന്നില്ല കേട്ടോ. അതിലോട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഞാൻ ഇത് ഏലക്ക ഗ്രാമ്പു എല്ലാം കൂടെ പൊടിച്ച് വെച്ചത് കുറച്ച്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് ഞാൻ അതിലോട്ടിടുന്നു. ഓക്കെ, പിന്നെ അടുത്തത് ബിരിയാണി പേസ്റ്റ്. ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ തമിഴ്നാട്ടിലാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു മഹാരാജ ബിരിയാണി പേസ്റ്റ്, അതൊരു രണ്ട് പാക്കറ്റ്, ചെറിയ രണ്ട് പാക്കറ്റ്, അത് ഞാൻ ഇതിലോട്ട് ഇടുവാണ്.
അതൊന്ന് മിക്സ് ആകാനായിട്ട് അതൊരു ഇച്ചിരി നേരം ഒന്ന് ഇളക്കി ആ മസാലകൾ വേകാനായിട്ട്, ഞാൻ ഇട്ട മുളക് പൊടി, മല്ലിപ്പൊടി അതെല്ലാം ഒന്ന് വേകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി നേരം അതൊന്ന് മിക്സ് ചെയ്തു. പിന്നെ ginger garlic paste, ginger garlic paste ഒന്ന് അതൊരു രണ്ട് പാക്കറ്റ്. ഓക്കെ, ഇതിങ്ങനെ ഇച്ചിരി ഇത് വേകാനായിട്ട് അതൊരു ആ പച്ച ചൊവയൊക്കെ ഒന്ന് മാറാനായിട്ട് അത് കുറച്ച് നേരം ഒന്ന് വിടണം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റാറ്, നമ്മുടെ ഏലക്ക, ഏലക്ക ഇച്ചിരി ഒരു അഞ്ചാറ് ഏലക്ക, ഒരു ഗ്രാമ്പൂവിൻ്റെ ഒരു മൂന്നാല് പീസ്, നമ്മുടെ സ്റ്റാർ ഒരു രണ്ടെണ്ണം, ഇത് ഇതിലോട്ടിടാം. ഇതിൽ ഞാൻ എപ്പോഴും ഈ ചുരുണ്ടിരിക്കുന്ന പട്ട ഇത് വാങ്ങിക്കാറുള്ളൂ. കാരണം ഇതാണ് നല്ലതെന്നും ആരോഗ്യത്തിന് നല്ലതെന്നും ഇത് പോയിസൺ ഇല്ലെന്നും ഒക്കെ ഇങ്ങനെ പലയിടത്തും കേട്ടിട്ടുള്ളതുകൊണ്ട് അതാണ് ഞാൻ വാങ്ങിക്കുന്നത്. കണ്ടോ, അതിലെ ഒരു കുറച്ച്, ഒത്തിരി വേണ്ട, ഒരു കുറച്ച് അത് ഇതിലോട്ടിടുന്നു. ഓക്കെ, ഇനി ഇതൊരു മിക്സ് ആകാനായിട്ട് ഒരു ടു ത്രീ മിനിറ്റ്സ് അങ്ങനെ വിടുന്നു. ഓക്കെ ഓക്കെ ഞാൻ ഇത് ഈ പേസ്റ്റ് എല്ലാം കൂടെ നല്ല മിക്സായി നല്ല കുഴഞ്ഞ് നല്ല പരുവത്തിലായി. ഇനി ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. ഫസ്റ്റ് ഉപ്പ്. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഞാൻ ഉപ്പ് നോക്കിയിട്ട് വീണ്ടും വേണേൽ ചേർക്കും. ഉപ്പ് ആവശ്യത്തിന് ചേർത്തു. പിന്നെ കുറച്ച് കുറച്ച് തൈര്, ഇതാ ഇത്രയും തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും തൈര്. ഇനിയും അതിലോട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഒരു നാരങ്ങ അതിലോട്ട് പിഴിഞ്ഞൊഴിക്കണം. ഒരു ഫുൾ നാരങ്ങ ഒഴിക്കാം. ഓക്കെ, ഇനിയും കുറച്ച് പുതിനയില. ഞാൻ ഇത്രയും പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത് വച്ചിരിക്കുകയാണ്. കുറച്ച് പുതിനയില ഓവറാണെന്ന് തോന്നും, പക്ഷേ അത് നല്ലതായിരിക്കും, നന്നായിരിക്കും. നിങ്ങൾ കണ്ടാൽ തോന്നും ഇച്ചിരി ഓവറായി പോയെന്ന്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ കുറച്ച് മല്ലിയില, അത് ഞാൻ കഴുകി കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. ചെറുതായിട്ട് കട്ട് ചെയ്യുക, ഒത്തിരി ചെറുതൊന്നും ആക്കണ്ട, ഇങ്ങനെ മതി. കുറച്ച് മല്ലിയില ഇത് ചേർത്തു. ഇത് ഇതിനി ഒരു മിക്സ് ചെയ്യുന്നു. ഓക്കെ, അതിലോട്ട് ഇനി അടുത്തത് ചിക്കൻ ഇടാൻ പോകുന്നു. ഇനി ഇതുകൂടി ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ഇളക്കാൻ എനിക്ക് ഹൈറ്റ് അങ്ങോട്ട് ശരിയാകുന്നില്ല. അത് ഞാൻ ഇളക്കാനായിട്ട് ഞങ്ങളുടെ മോനെ വിളിക്കുക, ഒന്ന് ഇളക്കി തരാം. ഓക്കെ, ചിക്കനോട് ഇട്ട് കഴിഞ്ഞ് കുറച്ച് ഹൈറ്റും കൂടെ ആയതുകൊണ്ട് ഇളക്കാൻ ഇച്ചിരി പ്രയാസം. ഒരു മിനിറ്റ് അതൊന്ന് ഇളക്കി അതൊന്ന് മിക്സ് ചെയ്യാൻ. ഓക്കെ, ഞാൻ ഇവിടുത്തെ പൊന്നി അരി എന്നും പറഞ്ഞ് ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടുത്തെ നല്ല അരിയാണ് പൊന്നി അരി. ഇതാ ഞാൻ ബസുമതി അരി അല്ല ഇതിനുപയോഗിച്ചത്, പൊന്നി അരിയാണ്. ഇതാ അത് ഞാൻ ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കിലോ പൊന്നിയരിക്ക് ഒരു ഒന്നര കിലോ ചിക്കൻ ഇടും. ഇത് ഒരു കിലോ അരിയാണ് കുതിർത്ത് വെച്ചത്. ഈ അരി ഞാൻ ഇതിലോട്ടിടുന്നു. ബാക്കിയെല്ലാം നല്ല മിക്സായി, നല്ല മിക്സായി കഴിയുമ്പോൾ ഈ അരി അതിലോട്ടിടാം. ഇനി ഇതും ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഇതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാനായിട്ട് കുറച്ച് രണ്ട് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട, അരി വെന്ത് പോകും. കുതിർത്ത അരി ഇട്ടു. അത് കഴിഞ്ഞ് നെയ്യ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നല്ലോ, ഞാനേ ഉണ്ടാക്കിയ നെയ്യാണ്. അതിൽ ഒരു കുറച്ച് നെയ്യ് ഇതിലോട്ട് ഉപയോഗിക്കുന്നു. ഒഴിച്ചു, നെയ്യ് ഒഴിച്ചു. ഇനി ഇതിലോട്ട് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കുക. എത്ര വെള്ളം? ഒരു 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 ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. അപ്പം നമ്മൾ എടുക്കുന്ന അളവിൻ്റെ ഡബിൾ. നമ്മളിപ്പോൾ ഒരു ഒരു കിലോ അരിയാണ് എടുക്കുന്നെങ്കിൽ അതിന് ആ അരിയുടെ ഡബിൾ വെള്ളം ചേർക്കണം. ഞാൻ എടുത്തത് നാല് ഗ്ലാസ് അരിയാണ്. അപ്പം നാല് ഞാൻ എട്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിന് ചേർക്കുന്നു. ഓക്കെ, ഞാൻ എല്ലാം മിക്സ് ചെയ്തു. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു. എന്താ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം ഒന്നിച്ച് അരിയും ചിക്കനും അതിൻ്റെ മസാലയും എല്ലാം ഒന്നിച്ച് ഒന്നിച്ച് മിക്സ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഈ കുക്കർ ഞാൻ അടച്ചു വെക്കുന്നു. ഇനി ഇതിൽ ഒരേ ഒരു വിസിൽ, ഒറ്റ വിസിൽ വരുമ്പോൾ ഈ സ്റ്റൗ നമ്മൾ ഓഫ് ചെയ്യാം. ഒറ്റ വിസിൽ, ഒരു വിസിൽ മതി. ഒറ്റ വിസിൽ വരുമ്പോൾ നമ്മൾ ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. ഓക്കെ, ആ ഇതങ്ങനെ ഒരു വിസിൽ വന്നു. ഒരു വിസിൽ വന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇത് ഓപ്പൺ ചെയ്തു.
കണ്ടോ, എല്ലാം നല്ല വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്.
ഞാൻ ഇവിടെ Cook Biriyani
ഓക്കെ, നല്ല മണം.
Cook biryani.
ഇതാ ഒത്തിരി മസാലയൊന്നുമില്ല, മസാലയൊന്നും അധികമില്ല. ചിക്കനൊന്നും അധികം വെന്ത് കുഴഞ്ഞൊന്നും പോയില്ല. കണ്ടോ, ചിക്കനൊന്നും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. കണ്ടോ, റൈസും കുഴഞ്ഞു പോയിട്ടില്ല. അത് അതിനാണ് ഒരു വിസിൽ കഴിയുന്ന ഉടനെ എടുക്കുന്നത്. കണ്ടോ, അങ്ങനെ ബിരിയാണി റെഡിയാണ്. ഓക്കെ, ഞാൻ ഇച്ചിരി ബിരിയാണി അതിലെടുത്തു. കുറച്ച് സാലഡ്, ഇതാണ് ഇതിൻ്റെ മിക്സി, ഇതിൻ്റെ കോമ്പിനേഷൻ ഇതാണ്. കുറച്ച് സാലഡും ഒരു നാരങ്ങയും ഒരു ചെറിയ പീസ് നാരങ്ങയും. ഇതാ ചിക്കൻ, നല്ല ചൂട് ഉണ്ട്. ആ അടിപൊളി, സൂപ്പർ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യാം.